ഈ പ്രോഗ്രാം കാണുന്ന മാന്യ പ്രേക്ഷകരോട് ഞാൻ പറയട്ടെ, യേശു ക്രിസ്തു നിങ്ങളോടൊരു കാര്യം ആവശ്യപ്പെട്ടാൽ, കർത്താവ് നിങ്ങളോടൊരു കാര്യം പറഞ്ഞാൽ അതിനെ അനുസരിക്കാൻ തയ്യാറായാൽ ഇന്ന് ആയിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ തുടരത്തില്ല. നിങ്ങളെ അടുത്തൊരു ലെവലിലേക്ക് ഉയർത്താൻ കർത്താവിന് കഴിയും. നമ്മുടെ അല്പസമയത്തെ ദൈവവചന ധ്യാനത്തിനായി യോഹന്നാന്റെ സുവിശേഷം 9-ാമത്തെ അധ്യായം അതിൻ്റെ 1 മുതലുള്ള വേദഭാഗങ്ങൾ നമുക്ക് നോക്കാം. യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം 1 മുതലുള്ള വേദഭാഗങ്ങൾ. അവൻ കടന്നു പോകുമ്പോൾ പിറവിയിലെ കുരുടനായൊരു മനുഷ്യനെ കണ്ടു. അവന്റെ ശിഷ്യന്മാർ അവനോട്, റബ്ബി, ഇവൻ കുരുടനായി പിറക്കത്തക്കവണ്ണം ആർ പാപം ചെയ്തു, ഇവനോ ഇവന്റെ അമ്മയപ്പന്മാരോ എന്ന് ചോദിച്ചു. അതിന് യേശു, അവനെങ്കിലും അവന്റെ അമ്മയപ്പന്മാരെങ്കിലും പാപം ചെയ്തിട്ടില്ല, ദൈവപ്രവൃത്തി അവങ്കൽ വെളിവാകേണ്ടതിനത്രേ എന്ന് പറഞ്ഞു. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഇന്ന് നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ എങ്ങനെ ജീവിച്ചു എന്നും യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യരോട് എങ്ങനെ ഇടപെട്ടു എന്നും നാം അറിയേണ്ടത് വളരെ ആവശ്യമാണ്. നാം സേവിക്കുന്ന സർവശക്തനാകുന്ന യേശു കർത്താവ് ഈ ഭൂമിയിൽ ഒരു തച്ചന്റെ കുടുംബത്തിലാണ് ജനിച്ചത്. നമ്മെപ്പോലെ യേശു കർത്താവിന് വിശന്നു, നമ്മെപ്പോലെ കർത്താവിന് ദാഹിച്ചു, നമ്മെപ്പോലെ കർത്താവ് ഒരു സമയത്ത് കരഞ്ഞു, നമ്മെപ്പോലെ കർത്താവ് പിതാവിനോട് പ്രാർത്ഥിച്ചു. അതെ, പാപം ഒഴികെ സകലത്തിലും അവൻ നമുക്ക് തുല്യനായിരുന്നു. യേശു ക്രിസ്തു നമ്മെ പോലെ ആയത് നാം അവനെ പോലെ ആകാൻ വേണ്ടിയാണ്. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, യേശു കർത്താവ് ഈ ഭൂമിയിൽ ദൈവമായിട്ട് വന്ന കർത്താവായ യേശു ക്രിസ്തു ഒരു കാരണവശാലും കർത്താവ് മനുഷ്യരോട് മിണ്ടാതിരുന്നില്ല. ഞാൻ ദൈവമാണെന്നും പറഞ്ഞ് കർത്താവ് തനിച്ചൊരു മലയിൽ കയറിയിരുന്നില്ല. യേശു കർത്താവ് മനുഷ്യരോട് കൂടായിരുന്നു. അവൻ മനുഷ്യന്റെ ആവശ്യങ്ങളെ, അവരുടെ നീഡിനെ പരിഹരിച്ചവനായിരുന്നു. പാപം ചെയ്തവരുടെ നടുവിൽ കർത്താവ് ഇറങ്ങിച്ചെന്ന് അവരുടെ പാപത്തിൽ നിന്ന് അവരെ വിമോചിപ്പിച്ചു. വിശന്നിരുന്നവരുടെ നടുവിൽ യേശു കർത്താവ് ചെന്ന് അവരുടെ വിശപ്പിനെ മാറ്റി. അവൻ മനുഷ്യരോട് ഒന്നിച്ച് പ്രവർത്തിക്കുകയും മനുഷ്യരുടെ ആവശ്യങ്ങളിൽ അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുകയും ചെയ്തു. ഇന്ന് നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഇന്നും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഏതു സമയത്തും നിങ്ങൾക്ക് സഹായം ലഭിക്കേണ്ടതിനും ഏതു സമയത്തും നിങ്ങൾക്ക് കൃപ ലഭിക്കേണ്ടതിനും ഈ യേശുവിന്റെ അരികിലേക്ക് ചെല്ലാനാ അപ്പോസ്തലനായ പൗലോസ് എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്. അല്ലാതെ ഇന്ന് നിങ്ങൾ എന്നെ കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങളൊരു മഹാപാപിയാണ്, ഞാൻ ദൈവമാണ് എന്ന് പറഞ്ഞ് മാറിയിരിക്കുന്ന ഒരു ദൈവത്തെ അല്ല ഞാൻ പ്രസംഗിക്കുന്നത്. ആമേൻ. ലൂക്കോസ് സുവിശേഷം 15-ാം അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യത്തിൽ എഴുതിയിരിക്കുന്ന, അവൻ ചുങ്കക്കാരെയും പാപികളെയും കൈക്കൊണ്ട് അവരോട് കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ഇത് കണ്ടപ്പോൾ പരീശന്മാർക്ക് അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റിയില്ല, ഇവനൊരു പ്രവാചകനാണെന്നാ പറയുന്നേ, മശിഹായാണെന്നാ പറയുന്നേ, ഇത്രയും വലിയ അത്ഭുതങ്ങൾ ചെയ്യുന്ന ഈ മനുഷ്യൻ, ഇത്രയും വലിയ ദൈവപ്രവർത്തികൾ ചെയ്യുന്ന ഈ മനുഷ്യൻ എന്തിനാണ് പാപികളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്? എന്നാൽ നിങ്ങൾ ഓർക്കുക, യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് പാപികളെ തേടിയ, നീതിമാന്മാരെ തേടിയല്ല. അവൻ പാപത്തെ വെറുത്ത് പാപികളെ സ്നേഹിച്ചവനാ. ഇന്നും പാപത്തിന്റെ പിടിയിൽ കിടക്കുന്ന, ശാപത്തിന്റെ പിടിയിൽ കിടക്കുന്ന, രോഗത്തിന്റെ പിടിയിൽ കിടക്കുന്ന ഒരു വ്യക്തിയെ രക്ഷിപ്പാൻ യേശു കർത്താവ് മതിയായവൻ തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് പണമുണ്ടായിട്ടും നിങ്ങൾ വളരെ പ്രസിദ്ധനായ ഒരു വ്യക്തിയായിട്ടും നിങ്ങൾക്ക് സമാധാനമില്ലാതെ നിങ്ങൾ എന്നെ കേൾക്കുന്നെങ്കിൽ, സ്വസ്ഥതയില്ലാതെ നിങ്ങൾ ഭാരപ്പെടുന്നെങ്കിൽ, യേശു കർത്താവ് ഇന്ന് രാത്രിയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകും. ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ പറയുന്നു, ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബം സാമ്പത്തികമായി ഒത്തിരി ഉയർന്നവരാണ് നിങ്ങൾ. നിങ്ങളെ ദേശക്കാരൊക്കെ അറിയുന്നു. നിങ്ങൾ വളരെ പ്രസിദ്ധനായ ഒരു വ്യക്തിയാണ്. ഒത്തിരി പേർക്ക് നിങ്ങളെ അറിയാം, നിങ്ങളുടെ കുടുംബം അറിയാം. പക്ഷേ ആരോടും പറയാൻ കഴിയാത്ത ജീവിത ഭാരങ്ങളുമായി, ആരോടും അറിയിക്കാൻ പറ്റാത്ത മനോവ്യഥകളുമായി നിങ്ങൾ എന്നെ കേട്ടോണ്ടിരിക്കുന്നു. എൻ്റെ ഈ പ്രയാസം നാട്ടുകാരറിഞ്ഞാൽ, ലോകക്കാരറിഞ്ഞാൽ, ഞാനായിരിക്കുന്ന ഫീൽഡിലുള്ളവർ ഇതറിഞ്ഞാൽ ഒത്തിരി പ്രശ്നങ്ങളാകും, ഇത് ഒത്തിരി വിഷയങ്ങളാകും. ഇത് ഞാൻ ആരോടൊന്ന് തുറന്ന് പറയും, എൻ്റെ ഈ ഭാരം, എൻ്റെ ഈ വേദന ഞാൻ ആരെ ഒന്ന് അറിയിക്കും എന്ന് നിങ്ങൾ ഇന്ന് ആ നിലയിലായിരിക്കുന്നെങ്കിൽ ആ വ്യക്തിയോട് ഇന്ന് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങൾ യേശുവിനോട് പറ. നിങ്ങളുടെ ഏതാവശ്യവും യേശുവിനോട് പറയാം. നിങ്ങളുടെ ഏത് സാഹചര്യവും നിങ്ങൾ യേശുവിനോട് പറയാം. കാരണം അവൻ നിങ്ങളെ നന്നായി അറിയുന്നവനാ. യേശു കർത്താവ് നിങ്ങളെ നന്നായി മനസ്സിലാക്കുന്നവനാ. മനുഷ്യൻ നിങ്ങളെ കാണുന്ന പോലല്ല ദൈവം നിങ്ങളെ കാണുന്നത്. മനുഷ്യൻ നിങ്ങളുടെ പുറമേ ഉള്ള അവസ്ഥകളെ കണ്ട്, നിങ്ങളുടെ വസ്ത്രത്തെ കണ്ട്, നിങ്ങളുടെ മുഖത്തെ കണ്ട് മനുഷ്യൻ മാർക്കിടുമ്പോൾ ദൈവം നോക്കുന്ന നിങ്ങളുടെ വസ്ത്രമല്ല, ദൈവം നോക്കുന്ന നിങ്ങളുടെ കുടുംബമല്ല. മനുഷ്യൻ പുറമേ ഉള്ളതിനെ നോക്കുമ്പോൾ യഹോവയോ ഹൃദയത്തെ നോക്കുന്നു. ദൈവം നിങ്ങളുടെ ഹൃദയത്തെ കാണുന്നു. നിങ്ങളുടെ ഹൃദയം നേരുള്ളതായി കാണുമ്പോൾ, നിങ്ങളുടെ ഹൃദയം നിഷ്കളങ്കതയുള്ളതായി കാണുമ്പോൾ, നിങ്ങളുടെ ഹൃദയം ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്നത് കാണുമ്പോൾ, മാൻ നീർ തോടിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ നിങ്ങളുടെ ഉള്ളം ദൈവത്തോട് അടുക്കുവാൻ കാംക്ഷിക്കുന്നത് കാണുമ്പോൾ, നിങ്ങളോട് കരുണ കാണിക്കുന്ന, നിങ്ങളോട് മനസ്സലിയുന്ന, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു യേശുവിനെയാണ് ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുന്നത്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഈ കർത്താവായ യേശു ക്രിസ്തുവും ശിഷ്യന്മാരും ഒന്നിച്ച് നടന്നു വരുമ്പോൾ, അവർ കടന്നു പോകുമ്പോൾ പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യനെ യേശു കണ്ടു. അപ്പോ യേശുവാണ് അവനെ കണ്ടത്. അവൻ യേശുവിനെ കാണാൻ കഴിയില്ല, അവൻ കുരുടനാണ്. നിങ്ങൾ അറിയേണ്ട ഒരു വലിയ സത്യം, നമ്മൾ ദൈവത്തെ കാണുന്നതും നമ്മളെ ദൈവം കാണുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നമ്മൾ ദൈവത്തെ അറിയുന്നതും ദൈവം നമ്മളെ അറിയുന്നതുമായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ട്. നമ്മൾ ദൈവത്തെ അറിഞ്ഞു, അല്ലെങ്കിൽ ഞാൻ ദൈവത്തെ അറിയുന്നു എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു വലിയ കാര്യമല്ല. കാരണം എനിക്ക് ദൈവത്തെ അറിയാതിരിക്കാൻ കഴിയത്തില്ല. ദൈവത്തെ അറിയാതുള്ള ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു മത്സ്യത്തെ വെള്ളത്തിൽ നിന്നെടുത്ത് കരക്കിട്ട പോലെ ആയിരിക്കും. ശ്വാസം മുട്ടലും പരാജയവും ഇപ്പൊ തീരുമെന്നുള്ള അനുഭവമായിരിക്കും. അതാ ദൈവത്തെ കൂടാതുള്ള ജീവിതം. എന്നാൽ ദൈവത്തെ കൂടാതെ, ദൈവത്തെ അറിയാതെ ജീവിക്കാൻ ഒരു ഓപ്ഷനെ നമുക്കില്ല. എന്നാൽ ഞാൻ ദൈവത്തെ അറിയുന്നതിനേക്കാൾ ഭയങ്കര ശക്തമാണ്, വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ദൈവം എന്നെ അറിയുന്നു. അഖിലാണ്ടത്തെ മുഴുവൻ സൃഷ്ടിച്ച ദൈവം എന്നെ അറിയുന്നു. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രസിഡന്റ് നിങ്ങളെ അറിയുന്നു എന്ന് പറയുന്നതാണോ ഏറ്റവും പവർഫുൾ, അതോ നിങ്ങൾക്ക് ആ വ്യക്തിയെ അറിയാമെന്ന് പറയുന്നതാണോ? അമേരിക്കയുടെ പ്രസിഡന്റിനെ നിങ്ങൾക്കറിയാം എന്ന് പറയുന്നതാണോ ഏറ്റവും പവർഫുൾ അല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ്, അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റിന് നിങ്ങളെ വ്യക്തിപരമായിട്ട് അറിയാമെന്ന് പറയുന്നതാണ്? ഞാൻ പറയുന്നു, അമേരിക്കൻ പ്രസിഡന്റിനെ എല്ലാവർക്കും അറിയാം. പക്ഷെ അമേരിക്കൻ പ്രസിഡന്റ് നിങ്ങളെ അറിയുന്നെന്ന് പറഞ്ഞാൽ അത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. ഇന്ത്യയുടെ പ്രസിഡന്റിനെ, ബഹുമാനപ്പെട്ട പ്രസിഡന്റിനെ എല്ലാവർക്കും അറിയാം. പക്ഷെ ഇന്ത്യയുടെ പ്രസിഡന്റ് നിങ്ങളെ അറിയുന്നെന്ന് പറഞ്ഞാൽ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ ദൈവത്തെ അറിയുന്നു എന്ന് പറയുന്നതിനേക്കാൾ വളരെ ശക്തമാണ് ദൈവം എന്നെ അറിയുന്നു എന്ന് പറയുന്നത്. ഞാൻ ദൈവത്തെ കാണുന്നു എന്ന് പറയുന്നതിനേക്കാൾ ശക്തമാണ് ദൈവം എന്നെ കാണുന്നു എന്ന് പറയുന്നത്. നോക്കിയേ, ഈ പിറവിയിലെ കുരുടനായിരുന്ന മനുഷ്യനെ ദൈവപുത്രനായ യേശു കണ്ടു. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവിടെയാണ് നമ്മുടെ ടേണിംഗ് പോയിന്റ്, ഇവിടെയാണ് നമ്മുടെ വഴിത്തിരിവ്. വാസ്തവമായി എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ദൈവത്തിന്റെ പൈതലെ, നമ്മുടെ സാഹചര്യത്തെ അറിയുന്ന, നമ്മളെ ഉള്ളതുപോലെ അറിയുന്ന, നമ്മുടെ വേദനയെ അറിയുന്ന, നമ്മൾ കടന്നു പോകുന്ന എല്ലാ അവസ്ഥകളെ അറിയുന്ന ഒരു ദൈവം നമുക്കുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ ജയം, അനുഗ്രഹം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 28-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, രഹസ്യങ്ങളെ അറിയുന്ന ഒരു ദൈവം സ്വർഗത്തിൽ ഉണ്ട്. എബ്രായർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, അവന്റെ മുമ്പിൽ മറഞ്ഞു കിടക്കുന്ന യാതൊരു സൃഷ്ടിയുമില്ല, എല്ലാം നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. അവനോടത്രേ എനിക്ക് നിങ്ങൾക്ക് കാര്യമുള്ളത്. മത്തായി സുവിശേഷം 10-ാം അധ്യായം 30-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ നിങ്ങളുടെ തലയിലെ മുടികൾ വരെ എണ്ണിയിരിക്കുന്നു, അതിലെ ഒന്ന് നിലത്ത് വീഴുന്നത് അവൻ അറിയുന്നു. അതേ സഹോദരങ്ങളെ, എന്നെ അറിയുന്ന നല്ലൊരു ദൈവമുണ്ട്, നിങ്ങളെ അറിയുന്ന നല്ലൊരു ദൈവമുണ്ട്. നിങ്ങളിൽ പലരും ചോദിക്കുന്നു, ഞാൻ കടന്നു പോകുന്ന സാഹചര്യം ആരും അറിയുന്നില്ലേ? നിങ്ങളെ യേശു നന്നായി അറിയുന്നു. നിങ്ങളുടെ രഹസ്യവും പരസ്യവുമായ ജീവിതത്തെ കർത്താവ് അറിയുന്നു. ഇങ്ങനെ ഈ പിറവിയിലെ കുരുടനായ മനുഷ്യനെ യേശു കണ്ടു, യേശു അറിഞ്ഞു. ഉടനെ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുകയാണ്, ഗുരുവേ, ഇവനോ ഇവന്റെ അമ്മയപ്പന്മാരോ എന്തെങ്കിലും പാപം ചെയ്തുകൊണ്ടാണോ ഇവൻ ഇങ്ങനെ കാഴ്ചയില്ലാത്തവനായി പോയത്? എന്തുകൊണ്ടാണ് ശിഷ്യന്മാരത് ചോദിച്ചതെന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ ദൈവാത്മാവ് എൻ്റെ ഉള്ളിൽ പറഞ്ഞത്, യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിലായി ഈ സംഭവം നടക്കുന്നത്. എന്നാൽ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ യേശു കർത്താവ് ബെത്സയിദ കുളക്കരയിൽ ചെന്ന് 38 വർഷം രോഗിയായി കിടന്ന ഒരു മനുഷ്യനെ സൗഖ്യമാക്കി. എന്നാൽ പിന്നീട് യേശു ക്രിസ്തുവും ശിഷ്യന്മാരും ഒന്നിച്ച് ദേവാലയത്തിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ മനുഷ്യനെ ആ പള്ളിയിൽ വെച്ച്, ആ ചർച്ചിൽ വെച്ച് യേശു കർത്താവ് കണ്ടു. ഉടനെ കർത്താവ് അവനോട് പറയുന്നു, നോക്കൂ, നിനക്ക് സൗഖ്യമായല്ലോ, നിന്റെ ശരീരമൊക്കെ നല്ല ആരോഗ്യം പ്രാപിച്ചല്ലോ.
ഇനി അധികം തിന്മയായത് നിനക്ക് വരാതിരിക്കാൻ ഇനി മേലിൽ നീ പാപം ചെയ്യരുത്. നോക്കൂ, നീ സൗഖ്യമായി, ഇനി നിനക്ക് രോഗം വരാതിരിക്കാൻ നീ പാപം ചെയ്യരുത്. അപ്പം യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ ഈ മനുഷ്യനോട് യേശുക്രിസ്തു ഇത് പറയുന്നത് ശിഷ്യന്മാർ കേട്ടുകൊണ്ടായിരിക്കാം. 9-ാം അധ്യായത്തിൽ ഒരു കുരുടനെ കണ്ടപ്പോൾ ശിഷ്യന്മാർ ചോദിക്കുന്നു, ഇവനോ ഇവന്റെ അമ്മയപ്പന്മാരോ പാപം ചെയ്തുകൊണ്ടാണോ ഇവൻ കാഴ്ചയില്ലാത്തവനായി തീർന്നത്? ആ സമയത്ത് യേശുക്രിസ്തു കൊടുത്ത ഉത്തരമാണ് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്ന ആലോചന. ഇവനോ ഇവന്റെ അമ്മയപ്പന്മാരോ പാപം ചെയ്തുകൊണ്ടല്ല ഇവൻ കുരുടനായത്, ദൈവപ്രവൃത്തി ഇവങ്കൽ വെളിപ്പെടേണ്ടതിനത്രേ, വെളിവാകേണ്ടതിനത്രേ. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, പലപ്പോഴും ഈ ചോദ്യം നമ്മളും ചോദിക്കുന്നതാ, കർത്താവെ, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഈ പരാജയം എൻ്റെ കുറവ് കൊണ്ടാണോ? ചിലരിങ്ങനെ പറയാറുണ്ട്, ദൈവമേ, എൻ്റെ ബിസിനസ്സിൽ സംഭവിച്ച പരാജയം, എൻ്റെ കുടുംബ ജീവിതത്തിൽ സംഭവിച്ച പരാജയം, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ തകർച്ചകളും എൻ്റെ കുറവാ. എന്നും ഇത് തന്നെയാ പറയുന്നത്, എൻ്റെ കുറവാ, എൻ്റെ കുറവാ, ഭാര്യയുടെ കുറവാ, ഭർത്താവിൻ്റെ കുറവാ. ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ പറയട്ടെ, ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചത് ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് കാരണമാകും. നിശ്ചയമായിട്ടും ഇന്ന് ആരോടൊക്കെയോ പരിശുദ്ധാത്മ പറയുന്നു, നിങ്ങൾ ഇങ്ങനെ പറയുന്നു, ദേവദാസ, എൻ്റെ ജീവിതത്തിൽ ഈ സംഭവിച്ചത് എൻ്റെ കുറവുകൊണ്ടാണോ, എൻ്റെ കുഴപ്പം കൊണ്ടാണോ, ഇനി എൻ്റെ വീട്ടിൽ എന്തെങ്കിലും ശാപം ഉള്ളതുകൊണ്ടാണോ? ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇൻ കേസ് നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ശാപം ഉണ്ടെങ്കിലും, നിങ്ങൾക്ക് പരാജയമുണ്ടെങ്കിലും തകർച്ചയുണ്ടെങ്കിലും ഇതൊന്നും നിങ്ങളെ ജയിക്കത്തില്ല. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ ലോകം ജയിക്കത്തില്ല, അവൻ ലോകത്തെ ജയിക്കും. അതുകൊണ്ടാണ് 1 യോഹന്നാൻ 4-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ യോഹന്നാൻ പറഞ്ഞത്, നിങ്ങളിൽ ഉള്ളവൻ ലോകത്തിൽ ഉള്ളവനേക്കാൾ വലിയവനാ. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ രോഗം ജയിക്കത്തില്ല, അവൻ രോഗത്തെ ജയിക്കും. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ പാപം ജയിക്കത്തില്ല, അവൻ പാപത്തെ ജയിക്കും. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ കടഭാരം ജയിക്കത്തില്ല, അവൻ കടഭാരത്തെ ജയിക്കും. അതെ, പത്രോസിനെ കടലിന്റെ മീതെ കർത്താവ് നടത്തിയ പോലെ യേശു ക്രിസ്തു ആ കടലിന്റെ മേളിൽ കൂടെ തിരയടിച്ച് ആകെ ഭയപ്പെട്ട് ശിഷ്യന്മാരിയ്ക്കുമ്പോൾ ആ കടലിന്റെ മേളിൽ കൂടെ യേശു കർത്താവ് നടന്നു വന്നിട്ട് ശിഷ്യന്മാരോട് ചോദിക്കുന്നു, ഞാൻ നടന്നെങ്കിൽ നിങ്ങളെ ഞാൻ നടത്താൻ പോവാ. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, അതിന്റെ അർത്ഥം പറയാം, യേശു ജയിച്ചപ്പോൾ നമ്മൾ ജയിച്ചു. യേശു കർത്താവ് പിശാചിനെ പരാജയപ്പെടുത്തിയപ്പോൾ അവനിൽ വിശ്വസിക്കുന്ന അവന്റെ മക്കൾ പിശാചിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഇനി പരാജയത്തിന്റെ നാളുകളല്ല. ലൂക്കോസ് 10:19 വിശുദ്ധ ബൈബിൾ പറയുന്നു, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ നമ്മുടെ കർത്താവ് നമ്മൾക്ക് അധികാരം നൽകിയിരിക്കുക. റോമർ 16:20 ബൈബിൾ പറയുന്നു, സമാധാനത്തിന്റെ ദൈവം സാത്താനെ വേഗത്തിൽ നിങ്ങളുടെ കാൽ കീഴിൽ മെതിച്ചു കളയുന്നു. സഹോദരങ്ങളെ, ഇവിടെ എഴുതിയിരിക്കുന്നു, ഇത് അപ്പനോ അമ്മയോ കുറവോ ഉള്ളവരായതുകൊണ്ടല്ല, ദൈവപ്രവൃത്തി ഇവങ്കൽ വെളിപ്പെടാനാ. ഇതേ വാചകമാ യേശു കർത്താവ് ബെഥാന്യയിൽ ലാസർ എന്ന യേശുവിന്റെ സ്നേഹിതൻ ദീനമായി കിടന്നു എന്നറിഞ്ഞപ്പോൾ പറഞ്ഞത്. ആ ലാസറിന്റെ ദീനം കൂടി കിടന്നപ്പോൾ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു, അവന്റെ സഹോദരിമാരായ മാർത്തയും മറിയയും ആളയച്ച് യേശുവിനോട് പറഞ്ഞു, നിന്റെ സ്നേഹിതനായ ലാസർ ദീനമായി കിടക്കുന്നു, മരണത്തെ മുഖാമുഖമായി കണ്ടു കിടക്കുന്നു. ഈ സമയത്ത് യേശു കർത്താവ് പറഞ്ഞു, ഈ ദീനം മരണത്തിനല്ല, ഇത് ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിനാ. ഇന്ന് ഏതൊക്കെയോ കുടുംബങ്ങളെ നോക്കി ദൈവാത്മാ പ്രവചിക്കുന്നു, ഇന്ന് ഈ കടന്നു പോകുന്ന പ്രതിസന്ധി നിങ്ങളുടെ പരാജയത്തിനല്ല, നിങ്ങളുടെ സാക്ഷ്യത്തിനാ. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന രോഗം നിങ്ങളുടെ സാക്ഷ്യത്തിനാ. നിങ്ങൾ രോഗിയാണെന്ന് എത്ര പേരറിഞ്ഞോ അത്രയും പേരുടെ നടുവിൽ നിങ്ങൾ സാക്ഷിയാകാൻ പോവുക. നിങ്ങളുടെ പ്രശ്നത്തിന് എത്ര വലിയ വലിപ്പമുണ്ടോ അത്ര വലിപ്പമുള്ള ജയം ദൈവം നിങ്ങൾക്ക് തരാൻ പോവുക. നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യം എത്ര പ്രതികൂലമാണോ അത്ര വലിയ വിജയം ദൈവം നിങ്ങൾക്ക് അനുവദിക്കാൻ പോവുക. ഈ ദിനം മരണത്തിനല്ല, ഇത് ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിനാണ്. ഇന്ന് ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ ഇങ്ങനെ കർത്താവിനോട് പറയുന്നത് എൻ്റെ ഉള്ളിൽ ആത്മാവ് ഇങ്ങനെ ഇടപെടുന്നു, എൻ്റെ ദൈവമേ, എനിക്ക് മാത്രം എന്താ ഈ സാഹചര്യം? മറ്റ് പല ദൈവദാസന്മാർക്കും ഒരു പ്രതിസന്ധികളുമില്ല, എനിക്ക് മാത്രം എന്തുകൊണ്ടായി പ്രതികൂലങ്ങൾ? മറ്റ് പല കുടുംബത്തിലും ഇതുപോലെ പ്രശ്നങ്ങളില്ല, പ്രാർത്ഥിക്കാത്തവർക്ക് പോലും ഒരു വിഷയങ്ങളുമില്ല. നിന്നെ അറിയുന്ന, നിന്നെ സേവിക്കുന്ന ഞങ്ങൾക്ക് എന്താ ഈ പ്രതികൂലം എന്ന് ചോദിക്കുന്നവർ എന്നെ കേൾക്കുന്നു. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇത് പരാജയത്തിനല്ല, ഇത് ദൈവപുത്രൻ നിങ്ങളുടെ കുടുംബത്തിൽ മഹത്വപ്പെടാനാ, ദൈവപുത്രന്റെ നാമം നിങ്ങളുടെ ദേശത്തിൽ ഉയരാനാ. മനുഷ്യൻ നിങ്ങളുടെ പരാജയം നോക്കിയിരിക്കുമ്പോൾ നിങ്ങൾക്ക് വന്ന വീഴ്ചയെ ആഘോഷിക്കാനായി മനുഷ്യൻ തയ്യാറായിരിക്കുമ്പോൾ നിങ്ങളുടെ വീഴ്ചയെ ആഘോഷിക്കാൻ നോക്കിയിരിക്കുന്നവരുടെ മുമ്പിൽ നിങ്ങൾ ജയം ഘോഷിക്കാൻ പോവുക, നിങ്ങൾ ജയാളിയാകാൻ പോവുക, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പോവുക. നോക്കിയ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ബൈബിളിൽ കർത്താവായ യേശു ക്രിസ്തു രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, എന്നെ അയച്ചവന്റെ പ്രവൃത്തി പകൽ ഉള്ളിടത്തോളം നാം ചെയ്യേണ്ടതാകുന്നു. ഇവിടെ കർത്താവ് പറഞ്ഞിരിക്കുന്ന ആ വാക്കിന്റെ അർത്ഥം, പകലുള്ളിടത്തോളം എന്നെ അയച്ചവന്റെ പ്രവൃത്തി ചെയ്യണം. പകലെന്ന് പറഞ്ഞാൽ അത് അവസരത്തെ കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ യേശു പറയുന്നു, പിതാവ് എന്നെ ഭൂമിയിൽ ആക്കിയിരിക്കുന്ന ഒരു സമയമുണ്ട്, ആ സമയത്ത് ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്തിരിക്കും. അതെ, സമയങ്ങൾ കഴിഞ്ഞു പോകുന്നു, നാളുകൾ കഴിഞ്ഞു പോകുന്നു, വർഷങ്ങൾ കഴിഞ്ഞു പോകുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന സമയത്തെയും ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആ സാഹചര്യത്തെയും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ, നിരാശപ്പെട്ട് ദുഃഖിച്ച് വലഞ്ഞ് ഒരു മൂലയിൽ ഒതുങ്ങിയിരിക്കാതെ എഴുന്നേറ്റ് പ്രകാശിക്കാൻ ഇന്ന് കർത്താവിന്റെ ആത്മാവ് ഇടപെടുക. ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 60-ാമത്തെ അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു, എഴുന്നേറ്റ് പ്രകാശിക്കുക, റൈസ് ആൻഡ് ഷൈൻ, എഴുന്നേറ്റ് പ്രകാശിക്കുക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. പകൽ വെളിച്ചം നിനക്ക് സൂര്യനല്ല, നിലാ വെളിച്ചം തരുന്ന നിനക്ക് ചന്ദ്രനുമല്ല, യഹോവ നിനക്ക് നിത്യപ്രകാശമായിരിക്കും. നിന്റെ ദുഃഖകാലം തീർന്നു പോകുമെന്ന ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്ന ഇന്നത്തെ ദുഃഖകാലം തീർന്നു പോകും. ഏതൊക്കെയോ കുടുംബങ്ങളെ നോക്കി ദൈവം എന്ന് പറയുന്നു, ഇന്നത്തെ അവസ്ഥകൾ മാറും. വിശുദ്ധ ബൈബിൾ എഴുതിയിരിക്കുന്നു, ദൈവം തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. ആ വാക്കിന്റെ അർത്ഥം എന്താ? തന്റെ ജനത്തിന്റെ സ്ഥിതിയെ മാറ്റാൻ ദൈവത്തിന് കഴിയും. ഇന്നത്തെ അവസ്ഥകളെ മാറ്റാൻ ദൈവത്തിന് കഴിയും. മുള്ളിനും പറക്കാരയ്ക്കും പകരം അവൻ കൊഴുന്തിനെ മുളപ്പിക്കുകയും വിഷണ്ട മനസ്സിന് പകരം അവൻ സ്തുതി എന്ന മേലാട അണിയിപ്പിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ ബൈബിളിൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നു, മുൻപുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, പണ്ടുള്ളവയെക്കുറിച്ച് നിങ്ങൾ നിരൂപിക്കണ്ട, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. യേശു കർത്താവ് പറയുന്നു, പകലുള്ളിടത്തോളം ഞാൻ പിതാവിന്റെ പ്രവർത്തികൾ ചെയ്യും. അതെ, എനിക്ക് സമയം ദൈവം തരുമ്പോൾ, എനിക്കൊരവസരം കർത്താവ് തരുമ്പോൾ നിശ്ചയമായിട്ടും ഞാനതിനെ നഷ്ടപ്പെടുത്തുകയല്ല. ഇന്ന് എപ്പിസോഡ് കാണുന്ന മാന്യ പ്രേക്ഷകരോട് ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ആരോഗ്യമുള്ള സമയത്ത്, നിങ്ങൾക്ക് ഈ ബലമുള്ള സമയത്ത് നിങ്ങൾ കർത്താവിൻ്റെ വചനം പറയാൻ ലജ്ജിക്കരുത്. നിങ്ങൾക്ക് അങ്ങനെ വളരാനൊരു അവസരം നിങ്ങളുടെ സഭയിൽ നിങ്ങളായിരിക്കുന്നിടത്ത് ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുമ്പോൾ നിങ്ങൾ ഉദാസീനരായി നടക്കരുത്. ദൈവം തന്നിരിക്കുന്ന സമയങ്ങൾ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യണം, നിങ്ങൾ ഉപയോഗിക്കണം. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, എൻ്റെ ആത്മീയ ജീവിതത്തിൽ, എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ ഒത്തിരി തിരക്കുകൾ എൻ്റെ മുൻപിലുണ്ട്. പലപ്പോഴും TV പ്രോഗ്രാമിൻ്റെ ഷൂട്ടിങ്ങുകളുണ്ട്, ചർച്ചുകളിൽ മീറ്റിംഗ് ഉണ്ട്, TV പ്രേക്ഷക സംഗമമുണ്ട്, മറ്റ് പല രാജ്യങ്ങളിൽ പട്ടണങ്ങളിൽ മീറ്റിംഗ് ഉണ്ട്. ദൈവം എനിക്ക് തന്ന സമയം ഞാൻ യേശുവിനായി കൊടുത്തിരിക്കുക. ദൈവം എനിക്ക് തന്ന ആരോഗ്യം ഞാൻ അവനായി കൊടുത്തിരിക്കുക. ആയതുകൊണ്ട് എന്താ പ്രയോജനം? അനേകർക്ക് സമാധാനം ഉണ്ടാകുന്നു, അനേകർ ആശ്വാസം പ്രാപിക്കുന്നു. ഇതുപോലെ നിങ്ങൾ മടിയന്മാരായിട്ടിരിക്കാതെ, ഞാൻ കർത്താവിന്റെ ദാസൻ റെയ്നാർഡ് ബോങ്കെ എന്ന് പറയുന്ന കർത്തൃദാസൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഓർക്കുന്നു. ദൈവം മടിയന്മാരുടെ ദൈവമല്ല, ദൈവം ഉത്സാഹികളുടെ ദൈവമാണ്. അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: കുഴിയിൽ കിടക്കുന്ന ഒരുത്തനെ കൈപിടിച്ച് കയറ്റാൻ ദൈവം തയ്യാറാണ്, പക്ഷെ ചാരുകസേര കിടക്കുന്ന മടിയനെ തൊടാൻ ദൈവം വരത്തില്ല. കുഴിയിൽ ഒരുത്തൻ വീണാൽ യേശു അവനെ കൈപിടിച്ച് കയറ്റും, പക്ഷെ ചാരുകസേരയിൽ കിടക്കുന്ന മടിയനെ വേണേ എന്നെ ഒന്ന് അനുഗ്രഹിച്ചേച്ച് പോ എന്ന് പറയുന്നവനെ ദൈവത്തിന് അനുഗ്രഹിക്കാൻ ഒക്കത്തില്ല. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന കർത്താവ് പറഞ്ഞു. അതുകൊണ്ട് മടി പിടിച്ചിരിക്കാതെ, പൊടി പിടിച്ചിരിക്കാതെ നിങ്ങൾ എഴുന്നേറ്റ് പ്രകാശിക്കണം. നിങ്ങൾ കർത്താവിനെ ആരാധിക്കണം, നിങ്ങൾ വചനത്തിൽ വിശ്വസിക്കണം, നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങണം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആത്മാവിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ സമയങ്ങൾ ഓരോ ദിവസം കഴിയും തോറും, ഓരോ ആഴ്ചകൾ കഴിയും തോറും നമുക്ക് ആ കഴിഞ്ഞു പോയ ദിവസത്തെ ഇനി കിട്ടത്തില്ല. ദൈവം നമുക്ക് തന്നിരിക്കുന്ന സമയത്തെ നമ്മൾ അവന്റെ നാമമഹത്വത്തിനായിട്ട് ഉപയോഗിക്കുക. ഇവിടെ 6 മുതലുള്ള വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചേറുണ്ടാക്കി ചേർ അവന്റെ കണ്ണിന്മേൽ പൂശി, നീ ചെന്ന് ശീലോഹാം കുളത്തിൽ കഴുകുക എന്ന് അവനോട് പറഞ്ഞു. ശീലോഹാം എന്നതിന് അയക്കപ്പെട്ടവൻ എന്നർത്ഥം. അവൻ പോയി കഴുകി കണ്ണ് കാണുന്നവനായി അവൻ മടങ്ങി വന്നു. അയൽക്കാരും അവനെ മുമ്പ് ഇരിക്കുന്നവരായി കണ്ടവരും ഇവനല്ലയോ ഇവിടെ ഇരുന്ന് ഭിക്ഷ യാചിച്ചവനെന്ന് പറഞ്ഞു. അവൻ തന്നെയെന്നും മറ്റു ചിലരും അല്ല എന്നും ഇവനെ പോലെയുള്ളവനെന്നും പറഞ്ഞു. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തു തുപ്പൽ കൊണ്ട് ചേറ് കുഴച്ച് അവൻ്റെ കണ്ണിൽ പുരട്ടി. മനുഷ്യനെ ചേറുകൊണ്ട് മണ്ണുകൊണ്ട് സൃഷ്ടിച്ച അതേ ദൈവത്തിന്റെ കരം മണ്ണ് കുഴച്ച് നഷ്ടപ്പെട്ട അവൻ്റെ കണ്ണിൽ തേക്കുകയും, ഞാൻ വിശ്വസിക്കുന്നു സ്രഷ്ടാവായവൻ അവിടെ ഒരു കണ്ണിനെ സൃഷ്ടിക്കുകയായിരുന്നു. അവൻ്റെ കണ്ണിൽ പുരട്ടിയിട്ട് സർവശക്തനായ ദൈവം പറയുന്നു, ശീലോഹാം എന്ന കുളത്തിൽ പോയി കഴുകുക എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ ഇവൻ അങ്ങോട്ട് പോകുന്നത് കണ്ണിന് കാഴ്ചയില്ലാത്തവനായിട്ടാണ്. കർത്താവിന്റെ വാക്ക് കേട്ട് അവൻ പുറപ്പെട്ടു പോവുക. എന്നാൽ ആ യേശു കർത്താവ് പറഞ്ഞ വാക്കനുസരിച്ച് അവൻ തിരിച്ചു വന്നത് അന്ധനായിട്ടല്ല, കാഴ്ചയുള്ളവനായിട്ട്. ഈ പ്രോഗ്രാം കാണുന്ന മാന്യ പ്രേക്ഷകരോട് ഞാൻ പറയട്ടെ, യേശു ക്രിസ്തു നിങ്ങളോടൊരു കാര്യം ആവശ്യപ്പെട്ടാൽ, കർത്താവ് നിങ്ങളോടൊരു കാര്യം പറഞ്ഞാൽ അതിനെ അനുസരിക്കാൻ തയ്യാറായാൽ ഇന്ന് ആയിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ തുടരത്തില്ല. നിങ്ങളെ അടുത്തൊരു ലെവലിലേക്ക് ഉയർത്താൻ കർത്താവിന് കഴിയും. യേശു കർത്താവിൻ്റെ വാക്ക് നിങ്ങൾ അനുസരിക്കാൻ തയ്യാറായാൽ ഇന്നത്തെ സാഹചര്യത്തെ മാറ്റാൻ യേശുവിന് കഴിയും. മറുതലിക്കാതെ, സംശയിക്കാതെ, വിമർശിക്കാതെ, ചോദ്യം ചെയ്യാതെ ഈ കർത്താവിൻ്റെ വചനത്തെ അനുസരിക്കുകയും ആ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ചെയ്താൽ അയൽക്കാർക്കും നാട്ടുകാർക്കും ഇവനെ മുമ്പ് കണ്ടവർക്കും ഇപ്പോഴിവനെ കണ്ടപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അവൻ തന്നെയാണോ ഇതെന്ന് അവർ ചോദിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ലോകക്കാർക്ക് വിശ്വസിക്കാൻ കഴിയാത്ത നിലയിൽ, നാട്ടുകാർക്ക് വിശ്വസിക്കാൻ കഴിയാത്ത നിലയിൽ, മറ്റുള്ളവർക്ക് അവിശ്വസനീയമായ നിലയിൽ നിങ്ങളെ ഒരു അനുഗ്രഹമാക്കി തീർക്കാൻ യേശു ക്രിസ്തുവിന് കഴിയും.